ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hi-tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
ഇഴഞ്ഞു നീങ്ങുന്ന കരയാംപറമ്പ് ഏഴാറ്റുമുഖം റോഡ് നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുന്ന യാത്രക്കാരും. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കരയാംപറമ്പ് ഏഴാറ്റുമുഖം റോഡിന്റെ ഭരണിപ്പറമ്പ് പ്രദേശത്ത് ഞായറാഴ്ച വൈകിട്ട് അനുഭവപ്പെട്ടത് രൂക്ഷമായ ഗതാഗതക്കുരുക്ക്. വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ഒരു നിര മാത്രം അവശേഷിപ്പിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. അവധി ദിവസമായ ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ആരംഭിച്ച ഗതാഗതക്കുരുക്കിന് പരിഹാരമായത് അങ്കമാലി പോലീസ് സ്ഥലത്ത് എത്തിയതോടെ. നിർമ്മാണം ഏറ്റെടുത്ത കമ്പനികളുടെ പ്രതിനിധികളോ തൊഴിലാളികളോ സ്ഥലത്ത് ഇല്ലാതിരുന്നതാണ് പ്രശ്നം രൂക്ഷമാക്കിയത്. മൂക്കന്നൂർ കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷന് പങ്കെടുക്കാൻ പോയവരും വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വന്നവരുമെല്ലാം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് വലഞ്ഞു.
കരയാമ്പറമ്പ് ഏഴാറ്റുമുഖം റോഡ് വർക്ക് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. കേരള റീബിൽഡേഴ്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജർമ്മൻ ഫണ്ട് ഉപയോഗിച്ച് പെടുത്തുന്ന ഈ റോഡ് കഴിഞ്ഞ മെയ് മാസത്തിൽ തീരേണ്ട വർക്കാണ്. അതായത് എല്ലാ വർക്കും കൃത്യമായി തീരേണ്ടതാണ്. മെയ് മാസം പോയിട്ട് കഴിഞ്ഞ ഈ രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞാൽ തീരാത്ത അവസ്ഥയാണ്. ജനങ്ങളെ വളരെ ദുരിതത്തിലാഴ്ത്തി. ഇപ്പോൾ തന്നെ അര മുക്കാൽ മണിക്കൂറായി നമ്മുടെ ഭരണിപ്പറമ്പ് പാലത്തിലുള്ള ഈ ബ്ലോക്ക്. എത്രയേറെ ടൂറിസ്റ്റുകൾ അതിരപ്പള്ളി, വാഴച്ചാല് പോയിട്ട് വരുന്ന പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുമുണ്ട്. ഈ ദുരിതത്തിനൊരു പരിഹാരം ഉണ്ടാവണം. അങ്കമാലി എം എൽ എയും നമ്മുടെ എം പിയും ഇതിന് കൃത്യമായി ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. കഴിഞ്ഞ ഡിസംബർ മൂക്കന്നൂർ പഞ്ചായത്തിൽ കമ്മിറ്റി വിളിച്ച് ചേർത്ത് എം എൽ എ യോഗം വിളിച്ച് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി ടാറിങ് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും തീർക്കാൻ സാധിച്ചിട്ടില്ല. ഇതിന് ഒരു കൃത്യമായി ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. ഈ ജനങ്ങളെ ഈ ദുരിതത്തിൽ നിന്നും മോചിപ്പിക്കണം.
മൂന്ന് വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച റോഡിന്റെ പണികൾ യഥാസമയം പൂർത്തീകരിക്കാത്തതിൽ യാത്രക്കാർക്കും പരാതികൾ ഏറെയാണ്.